നമസ്കാരം. എറണാകുളത്ത് നിന്ന് bangalore ക്കും bangalore ഇൽ നിന്ന് എറണാകുളത്തേക്കും പുതിയ ഒരു vandebharat ട്രെയിൻ ആരംഭിക്കാൻ പോകുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വാർത്തയാണ് അല്ലേ? നമ്മുടെ കേരളത്തിന് മൂന്നാമത്തെ വന്ദേ ഭാരതാണ് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വാർത്തകളും അതേപോലെ തന്നെ കുറേ രാഷ്ട്രീയ നേതാക്കൾ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ പുറത്തു വിടുകയുണ്ടായി. BJP പറയും അവരുടെയാണ്, കോൺഗ്രസ് പറയും ഞങ്ങളാണ്, LDF പറയും ഞങ്ങളാണ്, എല്ലാവരും പറയും ഞങ്ങൾ ആണ് ഈ ട്രെയിൻ കൊണ്ടുവരാൻ മുന്നിൽ ഇറങ്ങിയെന്ന് പറയും. എല്ലാം ഓക്കെ, എല്ലാവരും പ്രയത്നിച്ചിട്ടുണ്ടാവും, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ പാർട്ടിക്കാരും പ്രയത്നിച്ചിട്ടായിരിക്കും ഈ പറഞ്ഞ പോലെ ട്രെയിൻ കൊണ്ടുവരുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ. ഈ ഒരു ട്രെയിൻ, ഇത് എറണാകുളത്ത് നിന്ന് bangalore ക്ക് പോകുന്ന അല്ലെ bangalore ഇൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ഈ ഒരു ട്രെയിൻ ഉടനെ തന്നെ ഉദ്ഘാടനം നടക്കും. ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഉദ്ഘാടനം ഉണ്ടാവും. ആ ഉദ്ഘാടനത്തിനായ ദിവസം ധാരാളം ഇൻഫ്ലുവൻസേഴ്സും മറ്റുമൊക്കെ അതിൽ യാത്ര ചെയ്യും, ധാരാളം ആളുകൾ വീഡിയോ ഇടും, ഭയങ്കര ഹൈപ്പ് കിട്ടും. പിന്നീട് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. മുന്നോട്ട് പോകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ നിലവിലുള്ള തിരുവനന്തപുരം, കാസർഗോഡ്, മംഗലാപുരം റൂട്ടിൽ ഓടുന്ന വന്ദേ ഭാരതൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടുന്ന ട്രെയിനുകളാണ്. അതേപോലെ ധാരാളം vandebharat ട്രെയിനുകൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടുന്നുണ്ട്. ഈ vandebharat ട്രെയിൻ എറണാകുളം bangalore ട്രെയിനിനെ പറ്റി പറയുന്നതിന് മുമ്പ് ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഉള്ള ഒരു പാറ്റേൺ ആണ് നമ്മൾ ഈ സീറ്റിംഗ് ട്രെയിനാണ് vandebharat എന്ന് പറയുന്നത്. നിലവിൽ ഇന്ന് വരെ നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ലീപ്പർ ബെർത്തുകളില്ലാത്ത ട്രെയിനുകളാണ് നിലവിൽ ഇതുവരെ ഇറക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് സ്ലീപ്പർ vandebharat ട്രെയിനുകൾ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് കുറേ നാളായി എന്നുണ്ടെങ്കിൽ ഇതുവരെ ലോഞ്ച് ആയിട്ടില്ല. അത് ലോഞ്ച് ചെയ്യുമായിരിക്കും ഉടനെ തന്നെ. അപ്പോൾ നിലവിൽ നമ്മുടെ നാട്ടിലോടുന്ന ഇപ്പം പരശുറാമും വഞ്ചിനാടും ഒക്കെ പോലെയുള്ള അല്ലെ വേണാടൊക്കെ പോലെയുള്ള സാധാരണ ട്രെയിനുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള വളരെ വലിയ വിൻഡോസും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റുകളൊക്കെയുള്ള ഭക്ഷണമൊക്കെ തരുന്ന വിമാനത്തിലെ പോലെ ഉള്ള യാത്രാ അനുഭവമൊക്കെ തരുന്ന ഒരു വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ട്രെയിനാണ് vandebharat ട്രെയിനുകൾ. അതിലൊന്നും നമുക്ക് ആർക്കും ഒരു സംശയവുമില്ല. നമ്മുടെ നാട്ടിലെ ട്രാക്കുകളുടെ ആ ഒരു സ്പീഡ് കപ്പാസിറ്റിയിലുള്ള ഒരു കുറവ് മാത്രമാണ് നമുക്ക് ആകെയുള്ളൊരു പോരായ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല നാട്ടിലും പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമുക്ക് ഈ ട്രെയിനുകൾക്ക് സൗകര്യമുണ്ടെങ്കിലും ക്യാപ്പബിലിറ്റി ഉണ്ടെങ്കിലും വളരെ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കാത്തതും ഇപ്പോഴും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് ഓടിക്കാൻ സാധിക്കുന്നതുമൊക്കെ. അതൊക്കെ മാറ്റി നിർത്തിയാലും vandebharat വളരെ സക്സസ്ഫുൾ ആണ്. നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് പോകുന്ന വന്ദേ ഭാരതൊക്കെ ഫുള്ളാണ്. ഒരു സീറ്റ് പോലും പല സമയത്തും അതിനകത്ത് കിട്ടാനില്ല. അത്രയ്ക്ക് തിരക്കിൽ, അത്രയ്ക്ക് ഫുൾ കപ്പാസിറ്റിയിലാണ് ആ ട്രെയിനുകൾ ഓടുന്നത്. അപ്പോൾ ലോകത്തെല്ലായിടത്തും ഈ പറഞ്ഞ സീറ്റിംഗ് ട്രെയിനുകൾ ഓടുന്നത് പകൽ സമയത്താണ്. അതായത് രാവിലെ ഇപ്പോൾ ചൈനയിലെ ബുള്ളറ്റ് ട്രെയിനുകളാണെങ്കിലും ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനുകളാണെങ്കിലും യൂറോപ്പിൽ പോയി കഴിഞ്ഞാലും ഇരുന്നുള്ള യാത്രകൾ ചെയ്യുന്ന ട്രെയിനുകളെല്ലാം സീറ്റിംഗ് ട്രെയിനുകൾ മെജോറിറ്റി ഓടുന്നത് പകൽ സമയത്താണ്. ഒരു രാവിലെ 4 മണി 5 മണി സമയത്ത് തുടങ്ങുകയും രാത്രി ഒരു 12 12:30 വരെ മാക്സിമം, അതിനപ്പുറത്തേക്ക് രാത്രി ഫുൾ കംപ്ലീറ്റ് ഓവർനൈറ്റ് യാത്ര ഇല്ലാത്ത രീതിയിൽ ഓടുന്ന രീതിയിലാണ് ലോകത്തെല്ലാ രാജ്യത്തും ഇതുപോലെയുള്ള ട്രെയിനുകൾ അതിൻ്റെ സമയവിവരങ്ങൾ ക്രമീകരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ പോലും നമ്മുടെ vandebharat ട്രെയിനുകൾ നിലവിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ശരിക്കും ഇതിൻ്റെ ഒരു ബേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ഉണ്ടാവും. ഇപ്പോൾ നാഗ്പൂരിൽ നിന്നും പൂനെയിലേക്ക് പോകുന്ന ഒരു ട്രെയിനുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നാഗ്പൂർ ആയിരിക്കും. അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് സെൻട്രൽ റെയിൽവേ ആയിരിക്കും. അപ്പോൾ ഈ നാഗ്പൂരിൽ നിന്നും ഈ ട്രെയിൻ പൂനെയിലേക്ക് പോകുന്നു. അത് ലോങ്ങസ്റ്റ് റണ്ണിങ് വന്ദേ ഭാരതാണ്. ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. അപ്പോൾ ആ ട്രെയിൻ അന്ന് രാത്രിയിൽ പൂനെയിൽ വിശ്രമിക്കുന്നു, അടുത്ത ദിവസം രാവിലെ തിരിച്ചു വരുന്നു. അപ്പോൾ രണ്ട് റേക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം കാസർഗോഡ് ഓപ്പറേറ്റ് ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് പോകുന്നു, തിരിച്ചു വരുന്നു. അത് തിരുവനന്തപുരത്ത് നിന്നാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ കോയമ്പത്തൂരിൽ നിന്നും ചെന്നൈക്കും അതേപോലെ തന്നെ bangalore ക്കും vandebharat ട്രെയിനുകളുണ്ട്. അത് കോയമ്പത്തൂരിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് രാവിലെ പോകുന്നു, ചെന്നൈക്ക് പോകുന്നു, അവിടെ നിന്നും തിരിച്ചു വരുന്നു. അപ്പോൾ ഈ കോയമ്പത്തൂരാണ് അതിൻ്റെ ബേസ് സ്റ്റേഷൻ. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നടക്കുന്നത് ഇതിൻ്റെ ബേസ് സ്റ്റേഷനിലാണ്. നിലവിൽ നമ്മളെ ഇപ്പം പുതിയ തുടങ്ങാൻ പോകുന്ന Ernakulam Bangalore Vande Bharat operate ചെയ്യുന്നത് ശരിക്കും നമ്മുടെ സദേൺ റെയിൽവേ അല്ല, സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ആണ്. അതായത് bangalore ആസ്ഥാനമായിട്ടുള്ള സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ആണ് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരാണ് ഡിസൈഡ് ചെയ്യുന്നത് ഇത് എപ്പോൾ ഓടിക്കണം, എങ്ങനെ ഓടിക്കണം, ഏത് രീതിയിൽ ഓടിക്കണം എന്നൊക്കെ അവരാണ് ഡിസൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ നിലവിൽ കിട്ടിയിരിക്കുന്ന സമയപ്രകാരം രാവിലെ 5:10 bangalore ഇൽ നിന്നും വിടുന്നു. 5:25 കൃഷ്ണരാജപുരത്ത്, bangalore ഇൽ തന്നെയുള്ള കൃഷ്ണരാജപുരത്ത് ഒരു സ്റ്റോപ്പുണ്ട്. അതിനുശേഷം 8:15 സേലം എത്തുന്നു. അതായത് 3 മണിക്കൂർ പോലും വേണ്ട, അത് സേലം എത്തുന്നു. അതായത് bangalore ടു സേലം ഇത് നോൺ സ്റ്റോപ്പ് റണ്ണിങ് ആണ്. നല്ല വേഗതയിൽ ഓടാൻ പറ്റുന്ന നല്ല സ്പീഡ് ട്രാക്ക്, ഒരു 120 വരെയൊക്കെ ഓടാൻ പറ്റുന്നൊരു ട്രാക്കാണെന്ന് തോന്നുന്നു. 120 140 ഉണ്ടോ എന്ന് എനിക്കറിയില്ല. 120 വരെയൊക്കെ ഓടാൻ പറ്റുന്നൊരു ട്രാക്കാണ്. അതിനിടയ്ക്ക് ജോളാർപേട്ട ഭാഗത്തൊരു ഗട്ട് സെക്ഷൻ ഉണ്ട്, അതാണ് കുറച്ച് സ്പീഡ് അവിടെ കുറയുന്നത്. അതിനുശേഷം ഈറോഡ് സ്റ്റോപ്പുണ്ട്, തിരുപ്പൂർ സ്റ്റോപ്പുണ്ട്, കോയമ്പത്തൂർ സ്റ്റോപ്പുണ്ട്, പാലക്കാടും തൃശ്ശൂരും സ്റ്റോപ്പുണ്ട്. എറണാകുളത്ത് പിന്നെത്തും. അതായത് കേരളത്തിൽ 2 സ്റ്റോപ്പാണുള്ളത്, പാലക്കാടും തൃശ്ശൂരും. അത് ധാരാളം മതി. ഞാൻ അടക്കം ഒന്ന് രണ്ട് വാർത്തകളൊക്കെ കണ്ടു, കേരളത്തിൽ കിട്ടുന്ന വന്ദേ ഭാരതിൽ കേരളത്തിലാകെ 2 സ്റ്റോപ്പേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ കണ്ടു. അത് മതി. വന്ദേ ഭാരതാണ്, ലോക്കൽ ട്രെയിനല്ല. വന്ദേ ഭാരതിന് അതൊക്കെ മതി, അത് തന്നെ കൂടുതലാണ്. അല്ലാതെ ഇപ്പോൾ ആലുവയിലോ എടപ്പള്ളിയിലോ എല്ലായിടത്തും സ്റ്റോപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന പരിപാടിയല്ല, അത് മതി. എറണാകുളത്ത് നിന്ന് വിട്ട് കഴിഞ്ഞാൽ തൃശ്ശൂരും ഈ പറഞ്ഞ പോലെ പാലക്കാടും സ്റ്റോപ്പുണ്ട്, കോയമ്പത്തൂർ സ്റ്റോപ്പുണ്ട്. അതേപോലെ ഈ വണ്ടി ഉച്ചയ്ക്ക് 1:50 എറണാകുളം എത്തും. അതായത് രാവിലെ 5:15 bangalore ഇൽ നിന്ന് വിടുന്ന വണ്ടി ഉച്ചയ്ക്ക് 1:50 എറണാകുളം എത്തും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ വണ്ടി 12:30 തൃശ്ശൂർ എത്തും. തൃശ്ശൂരിൽ നിന്ന് എറണാകുളം ശരിക്കും 1 മണിക്കൂർ മതി. പക്ഷേ ഇത് കുറച്ച് സ്ലാക്ക് ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്, അതാണ് 1:50 പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഒരു 1:30 ആകുമ്പോൾ എറണാകുളം എത്തേണ്ടതാണ്. അപ്പോൾ എഫക്റ്റീവ്ലി ഇത് അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 9 മണിക്കൂറിനടുത്ത് യാത്രാ ടൈമുണ്ട്. അത് ആക്ച്വലി വന്ദേ ഭാരതിന് ഇത്രയും സ്റ്റോപ്പ് കുറച്ചിട്ടും ആ travel ടൈം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കാരണം നമുക്ക് നമ്മുടെ ട്രാക്കുകൾക്ക് അതിൽ കൂടുതൽ സ്പീഡിൽ ഓടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും സ്റ്റോപ്പ് കുറച്ചിട്ടും അത്രയും travel ടൈം ഉള്ളത്. നിലവിലിപ്പോൾ നമ്മുടെ എറണാകുളം bangalore റൂട്ടിലോടുന്ന ഇന്റർസിറ്റി ഒരു ട്രെയിനുണ്ട്. വളരെ അഫോർഡബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഇന്റർസിറ്റി ട്രെയിൻ. അതൊരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. ആ ട്രെയിനും ഏകദേശം ഇതേ റൂട്ടിൽ തന്നെയാണ് ഓടുന്നത്. പക്ഷേ അത് സേലത്തുനിന്ന് bangalore ക്ക് ഹൊസൂർ വഴിയാണ് പോകുന്നത്. അത് സിംഗിൾ ലൈൻ റൂട്ടാണ്. പക്ഷേ എന്നിരുന്നാലും വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന വളരെ പ്രയോറിറ്റി ഉള്ളൊരു ട്രെയിനാണ്. ആ ട്രെയിൻ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ travel ടൈം കൂടുതലുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ട്രെയിനായിരുന്നു. പക്ഷേ ആ ട്രെയിൻ ഈ അടുത്ത ഡിസംബർ മുതൽ എക്സ്പ്രസ് ആയിട്ട് ഡൗൺ ഗ്രേഡ് ചെയ്തിട്ട് അതിൻ്റെ റണ്ണിങ് ടൈമൊക്കെ കൂട്ടി ഉള്ള ഒരു സർക്കുലർ വന്നിട്ടുള്ളതായിട്ട് എൻ്റെ അനിയൻ പറയുകയുണ്ടായി. അപ്പോൾ സംഭവം vandebharat വരുന്നതോടുകൂടി ആ ട്രെയിനിൻ്റെ കാര്യത്തിൽ കട്ടയും പടയും മടക്കും. എന്നിട്ട് ഈ vandebharat bangalore ഇൽ നിന്നും എറണാകുളത്ത് വന്നിട്ട് ഉച്ചയ്ക്ക് 1:50 എത്തിയിട്ട് ഇവിടെ നിന്ന് 2:20 ഇത് തിരിച്ച് bangalore ക്ക് പോകും. അതായത് അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 2:20 ഇത് ഇവിടെ നിന്ന് തിരിച്ച് bangalore ക്ക് പോകും. ഉച്ചയ്ക്ക് 2:20 എറണാകുളത്ത് നിന്ന് വിടുന്ന വണ്ടി 3:15 തൃശ്ശൂരും 4:30 പാലക്കാടും 5:30 കോയമ്പത്തൂരും എത്തും. 5:30 കോയമ്പത്തൂർ എത്തുന്ന വണ്ടി രാത്രി 11 മണിക്ക് bangalore എത്തും. ശരിക്കും ഈ വണ്ടിക്ക് കോയമ്പത്തൂരിൽ നിന്ന് bangalore ക്ക് പോകുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വണ്ടിയാണ്. കോയമ്പത്തൂരിൽ നിന്ന് വൈകിട്ട് ഒരു 5 മണി കഴിയുമ്പോഴത്തേക്കിനും ട്രെയിനിൽ കയറി രാത്രി 11 മണിക്ക് bangalore എത്തും. ഇപ്പോൾ എറണാകുളത്ത് പോകുന്നവർക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഒരു 2:30 ആകുമ്പോഴത്തേക്കിനും കയറി കഴിഞ്ഞാൽ രാത്രി ഡിന്നറൊക്കെ കഴിച്ചിട്ട് bangalore പോയി ഇറങ്ങാം. ശരിക്കും ഓക്കെ, എൻഡ് ടു എൻഡ് എത്രത്തോളം ആളുകൾ ഈ വണ്ടി ഉപയോഗിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഒരു പകൽ മുഴുവൻ ഇരുന്ന് യാത്ര ചെയ്യാൻ bangalore യാത്രികർ തീരുമാനിക്കുമെന്ന് അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ വണ്ടിക്ക് ഇൻ ബിറ്റ്വീൻ ഇപ്പോൾ എറണാകുളം കോയമ്പത്തൂർ റൂട്ടിലും കോയമ്പത്തൂർ bangalore റൂട്ടിലും അതേപോലെ കോയമ്പത്തൂർ സേലം റൂട്ടിലും എറണാകുളം പാലക്കാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ടിക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം എറണാകുളത്ത് നിന്ന് 3 മണിക്കൂർ കൊണ്ട് നമുക്ക് കോയമ്പത്തൂർ എത്താൻ സാധിക്കും. വളരെ നല്ല ടൈമിംഗ് ഒക്കെയാണ്, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഈ പറഞ്ഞ പോലെ എറണാകുളം bangalore റൂട്ടിൽ സാധാരണ ക്ലാസ്സിൽ ഒരു 1500 രൂപ റേഞ്ചിൽ ടിക്കറ്റും അതേപോലെ എക്സിക്യൂട്ടീവ് ക്ലാസ് ആണെങ്കിൽ ഒരു 2000 രൂപയ്ക്ക് മുകളിലും ടിക്കറ്റ് റേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് ടിക്കറ്റ് റേറ്റ് അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും ആ ഒരു റേറ്റ് ശരിക്കും ഫ്ലൈറ്റിൻ്റെ റേറ്റിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും കുറച്ചൊക്കെ കോമ്പറ്റീറ്റീവ് ആണ്. നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്ലൈറ്റിന് ഒരു 2500 രൂപ 3000 രൂപയ്ക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് പോകാവുന്നതാണ്. അപ്പം സമയലാഭം വിമാനത്തിൽ തന്നെയാണ്. അപ്പോഴും നമുക്ക് vandebharat ഇപ്പോഴും വിമാനത്തിനെ കോമ്പറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം പല രാജ്യത്തും ഈ ഫാസ്റ്റ് ട്രെയിൻ എന്ന് പറയുന്നത് വിമാനങ്ങളുമായിട്ട് കോമ്പറ്റ് ചെയ്തിട്ടുള്ള റേറ്റും വിമാനങ്ങളുമായിട്ട് കോമ്പറ്റ് ചെയ്തിട്ടുള്ള ടൈമിങ്ങും മറ്റുമൊക്കെ ആയിരിക്കും. നമുക്കിതുവരെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും vandebharat കുറച്ചുകൂടെ അഫോർഡബിൾ ആൻഡ് എക്കണോമിക്കലാണ്. ശരിക്കും ഒരു വണ്ടി പുതിയതായിട്ട് കൊണ്ടുവന്നു. പക്ഷേ bangalore ഇൽ നിന്ന് നാട്ടിലേക്ക് വന്നു പോകുന്നത് bangalore ഇൽ ജോലി ചെയ്യുന്ന IT company ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെ വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ bangalore കേരള റൂട്ടിൽ travel ചെയ്യുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ രാത്രി യാത്രയാണ് പ്രിഫർ ചെയ്യുന്നത്. അതായത് ജോലി കഴിഞ്ഞിട്ട് വൈകിട്ട് ബസ്സിൽ കയറി കിടന്നുറങ്ങിയാൽ അല്ലെ ട്രെയിനിൽ കയറി കിടന്നുറങ്ങിയാൽ രാവിലെ വീട്ടിലെത്താം എന്നുള്ള കൺസെപ്റ്റാണ്. അതേപോലെ ഞായറാഴ്ച തിരിച്ച് ഇവിടെ നിന്ന് കയറി കിടന്നാൽ രാവിലെ ജോലിക്ക് പോകാം അല്ലെ കോളേജിൽ പോകാം എന്നുള്ള കൺസെപ്റ്റിലാണ് എല്ലാവരും പൊതുവേ യാത്ര ചെയ്യുന്നത്. ഞാനും ഒരു 5-6 കൊല്ലം bangalore ഇലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ travel ചെയ്യാൻ പറ്റുന്ന ട്രെയിനുകൾ വളരെ കുറവാണ്. രാത്രി യാത്ര ചെയ്യാൻ പറ്റുന്ന ട്രെയിനുകളുണ്ട്, പക്ഷേ അതിനൊക്കെ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ബസ്സുകാരുടെ ഒരു ലോബിയാണ് ഈ bangalore എന്ന് പറയുന്നത്. ഇപ്പോൾ കർണാടക RTC ആണെങ്കിലും കേരള RTC ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും ബസ്സുകാരുടെ ഒരു ലോബിയാണ് ഈ bangalore കേരള റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ലോബിയെ പണക്കിക്കൊണ്ട് ഒരിക്കലും പുതിയൊരു ട്രെയിൻ കേരളത്തിലേക്ക് ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ റെയിലിൽ, പ്രത്യേകിച്ച് സൗത്ത് വെസ്റ്റേൺ റെയിലിൽ കൊണ്ടുവരാൻ പോകുന്ന എനിക്ക് യാതൊരുവിധ അഭിപ്രായവും ഇല്ല. ഇനി അങ്ങനെ വന്നാൽ തന്നെ എനിക്കറിയത്തില്ല അതിൻ്റെ ആവശ്യം എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത്. കാരണം അതങ്ങനെയാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ ബസ് ലോബികളെ ഈ ട്രെയിൻ ടൈമിംഗ് ഒക്കെ നിയന്ത്രിക്കുന്നത് ബസ് ലോബികളാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ IT കമ്പനിയിലും ജോലി ചെയ്യുന്ന ആൾക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഈ ട്രെയിൻ പ്രത്യേകിച്ച് ഉപകാരപ്രദമാവാൻ സാധ്യതയില്ല. അതല്ലാതെ ബാക്കിയുള്ള സാധാരണ യാത്രക്കാർക്ക് ഈ ഒരു ട്രെയിൻ ഉപകാരപ്രദമാവും. എന്തായാലും ഈ ട്രെയിൻ സക്സസ് ആയിരിക്കും, അത് ഉറപ്പാണ്. എത്ര കോച്ചുള്ള റേക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും നിലവിലിപ്പം bangalore ഇൽ നിന്ന് രാവിലെ വന്ന് എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് തിരിച്ചു പോകുന്ന രീതിയിലാണ്. ഇനി സദേൺ റെയിൽവേ ഒരെണ്ണം ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ bangalore ഇൽ നിന്ന് വീണ്ടും അവർ സൗത്ത് വെസ്റ്റേൺ റെയിൽവേ എറണാകുളത്ത് നിന്ന് രാവിലെ ഒരു ട്രെയിൻ bangalore ക്ക് പോയിട്ട് ഉച്ചയ്ക്ക് bangalore ഇൽ നിന്നും ഇങ്ങോട്ട് വരുന്ന രീതിയിലും കൂടെ, അതായത് ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെയും ഉച്ചയ്ക്കും സർവീസ് ഉള്ളതുപോലെ ഒരു പാരലൽ സർവീസ് ഇതിന് ബദലായിട്ട് ഇവിടെ നിന്ന് രാവിലെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരുന്ന രീതിയിലും കൂടെ തിരക്കിനനുസരിച്ച് ഒരു ട്രെയിൻ കൊണ്ടുവരികയാണെങ്കിൽ അത് കുറച്ചും കൂടെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇനി ഈ വണ്ടി bangalore ഇലുള്ള സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യാൻ റീസൺ എന്ന് പറയുന്നത് നമുക്ക് എറണാകുളത്ത് ഈ വണ്ടി മെയിൻ്റനൻസ് ചെയ്യാനുള്ള സൗകര്യം ഇതുവരെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരുമായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ vandebharat ട്രെയിനുകൾ ആരംഭിക്കാൻ പറ്റുള്ളൂ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് എറണാകുളമാണോ കേരളത്തിൻ്റെ അതിർത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു വണ്ടി bangalore വരെ ഓടിക്കാന്ന് പറയുമ്പോഴത്തേക്കിനും അത് കുറച്ച് ലോങ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഒരു റേക്ക് ഉപയോഗിച്ച് നമുക്ക് ഒരു ഫുൾ സർവീസ് ഒരു ദിവസം രാവിലെ വിട്ടിട്ട് വൈകിട്ട് പോകുന്ന രീതിയിൽ തിരുവനന്തപുരത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാഗ്പൂർ പൂനെ റൂട്ടിൽ ഓടിക്കുന്ന പോലെ ഒരു ഫുൾ ഡേ പകൽ ഓടുന്ന രീതിയിലുള്ള ഒരു vandebharat ട്രെയിൻ ഓടിക്കേണ്ടി വരും. അങ്ങനെ കൺസിഡർ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ 5 മണിക്ക് ഒരു ട്രെയിൻ bangalore ഇൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഫുൾ പകൽ ഓടിയിട്ട് 2 മണിക്ക് എറണാകുളം എത്തുവാണെങ്കിൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒരു 12 മണിക്കൂർ കൊണ്ട് ആ ട്രെയിൻ തിരുവനന്തപുരത്തേക്ക് എത്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ആൾക്കാർക്ക് അത് ഉപകാരപ്രദമാകാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരം പോകേണ്ട ആൾക്കാർക്കോ അല്ലെ കോയമ്പത്തൂരിൽ നിന്ന് വേറെ എങ്ങോട്ടേലും പോകേണ്ട കൊല്ലം പോകേണ്ട ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർക്കും കൂടെ അത് ഉപകാരപ്രദമാക്കാൻ പറ്റും. സോ റെയിൽവേ അത് എങ്ങനെയൊക്കെ കൺസിഡർ ചെയ്യും നമുക്ക് വിചാരിക്കാം. എന്തായാലും നമുക്ക് കേരളത്തിനൊരു പുതിയ vandebharat കിട്ടി. ഇനിയിപ്പോൾ അങ്ങോട്ട് ഉദ്ഘാടനങ്ങളുടെ പെരുമഴയായിരിക്കും. ഈ പറഞ്ഞ പോലെ ട്രെയിനിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ധാരാളം ആൾക്കാർ അതിനുവേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ധാരാളം വീഡിയോകളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും പുതിയ vandebharatന് എല്ലാവിധ ആശംസകളും. ഈ ഒരു കരീബിയൻ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയതിന് ശേഷം എന്തായാലും ഈ ഒരു bangalore vandebharatൽ എനിക്ക് യാത്ര ചെയ്യണം. ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, ഫാമിലിയായിട്ട് തന്നെ പോകുന്നതായിരിക്കും. അപ്പോൾ all the best Indian Railway for this new gift to Kerala.